ഗുരുദർശനത്തിന്റെ വെളിച്ചത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം പുതുക്കി നൂറ്റി എഴുപത്തൊന്നാം ഗുരുജയന്തി സാംസ്കാരിക ഘോഷയാത്രയിൽ സമൂഹം ഒന്നായി.
This news brought you by Kalpaka Weddings, North Paravur.
Sreenarayana ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് എസ് എൻ ഡി പി യോഗം വൈപ്പിൻ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പള്ളത്താംകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് നാരായണീയർ പങ്കെടുത്തു. ഘോഷയാത്ര ചെറായി ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. ഇരുപത്തൊന്ന് ശാഖകൾ, പോഷക സംഘടനകൾ, കുടുംബ യൂണിറ്റുകൾ, മൈക്രോ സംഘങ്ങൾ എന്നിവകളിലെ പ്രവർത്തകർ അണിനിരന്നു. Union president T G Vijayan, secretary T B Joshi, vice president K V Sudheesan, യോഗം ബോർഡ് മെമ്പർ കെ പി ഗോപാലകൃഷ്ണൻ, കൗൺസിലർമാരായ കണ്ണദാസ് തടിക്കൽ, സി കെ ഗോപാലകൃഷ്ണൻ, സി വി ബാബു, വനിതാ സംഘം കേന്ദ്ര സമിതി president K P Krishnakumari, pensioners council ജില്ലാ ചെയർമാൻ രത്നൻ, വൈദിക യോഗം president M G Ramachandran, secretary V S Saneesh, Preethi Ratheesh, Bijoy Kannan, Yashpal Kumar, M K Muraleedharan, Amaresh Murali, Aditya Shankar, T N Nikhil, Sarun Dev തുടങ്ങിയവർ ഘോഷയാത്ര നയിച്ചു. വി വി സഭ president K K Parameswaran, secretary Shelly Sukumaran, O R Reji എന്നിവർ പങ്കെടുത്തു. വിവിധ വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, കാവടി, തെയ്യം, പീത പതാകകൾ എന്നിവ നിറഞ്ഞു നീങ്ങിയ ഘോഷയാത്രയിൽ യൂണിഫോം അണിഞ്ഞ വനിതകളും കുട്ടികളും നിറഞ്ഞതോടെ ഘോഷയാത്ര വർണ്ണശബളമായി. ഘോഷയാത്ര കാണാൻ വീതിയുടെ ഇരുവശവും കാഴ്ചക്കാരും നിറഞ്ഞു. വൈകിട്ട് ആറു മണിയോടെ ചെറായി ഗൗരീശ്വര ക്ഷേത്രം മൈതാനിയിലെത്തി ഗുരുദേവ മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി സമാപിച്ചു. ഗുരുദേവന്റെ ജീവിത കാലഘട്ടത്തിൽ നമ്മെ പഠിപ്പിച്ചതും നമുക്ക് നൽകിയ സന്ദേശങ്ങളും എല്ലാം നമ്മുടെ സമൂഹം അനുവർത്തിച്ച് പോന്ന തെറ്റായ പ്രവർത്തനങ്ങൾ എങ്ങനെ തിരുത്തപ്പെടണം എന്ന കാഴ്ചപ്പാടിലൂടെയായിരുന്നു. ഗുരുദേവന്റെ സന്ദേശങ്ങൾക്ക് ഇന്ന് പ്രസക്തി ഏറി വരികയാണെന്ന് അടൂർ പ്രകാശ് എം പി പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് വൈപ്പിൻ യൂണിയൻ എസ് എൻ ഡി പിയുടെയും ചെറായി വിജ്ഞാനവർദ്ധിനി സഭയുടെയും ആഭിമുഖ്യത്തിൽ ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്ന ചതയദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടന്നത്. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് അറിയുവാനും അറിയിക്കുവാനുമുള്ള ഒരു വേദിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇവിടെ ഒരുക്കിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിത് സൂചിപ്പിക്കുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ആവിർഭാവമാണ് ഇന്ന് ഒരുപക്ഷെ നമ്മുടെ സഹോദരിമാർ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ നല്ല വേഷം ധരിച്ച് ഇവിടെ വരാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
വി വി സഭ പ്രസിഡന്റ് കെ കെ പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ടി ജി വിജയൻ ചതയദിന സന്ദേശം നൽകി.
ഗുരുവിന്റെ ജയന്തി ആഘോഷവും ഗുരുവിന്റെ ജയന്തി ആഘോഷങ്ങളോടനുബന്ധമായി നടക്കുന്ന ഈ സമ്മേളനം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലഘട്ടമാണിത് എന്ന് നമുക്കൊക്കെ അറിയാം. മാനവികതയുടെ മഹാപ്രവാചകനായ ശ്രീനാരായണ ഗുരുദേവന്റെ ഏകലോക സിദ്ധാന്തം, ഈ ലോകത്തെ എല്ലാ മനുഷ്യരും തുല്യരാണ് എന്നും ആത്മസഹോദരരാണ് എന്നുമുള്ള വലിയ സന്ദേശം, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് ഒരു യോനി.
K N Unnikrishnan M L A മുഖ്യപ്രഭാഷണം നടത്തി.
സവർണ മേധാവിത്വവും അന്ധവിശ്വാസവും അനാചാരവും എല്ലാം കുടികൊണ്ടിരുന്ന ഒരു കാലത്ത് നിന്നും ഇന്ന് നാം കാണുന്ന ഈ ആധുനിക കേരളത്തിലേക്ക് എത്തിയതിന്റെ പിന്നിൽ ഗുരുദേവൻ കൊളുത്തിയ ദീപശിഖയും അത് പകർന്നൊരു പ്രകാശവും അത് വളരെ സവിശേഷതയാർന്ന ഒന്നാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹം ഗുരുദേവന്റെ കാലത്ത് നിന്നും ഒരു പിന്മടക്കം നടത്തുന്ന ഒരു കാലമാണ്. ഏറ്റവും ഉദാത്തമായ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഗുരുദേവ ദർശനം, അതിന്റെ ചുറ്റും അണിനിരന്നിട്ടുള്ളത് വർഗീയതയുടെയും മതബോധത്തിന്റെയും അതുപോലെ ജാതി ഭിന്നതകളുടെയും എല്ലാം അതിർവരമ്പുകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നൊരു സന്ദർഭമാണ്. അത് തീർച്ചയായും നമ്മുടെ മാനസികമായ യോജിപ്പിനും ഐക്യത്തിനുമെല്ലാം വിഘാതം നിൽക്കുന്ന ഒന്നാണ്. ഗുരുദേവൻ സ്വപ്നം കണ്ട ഒരു ആദർശ സമുദായം പടുത്തുയർത്തണമെങ്കിൽ, ഒരു ജാതിരഹിതമായ സമൂഹം നമുക്ക് സൃഷ്ടിക്കണമെങ്കിൽ, മതവും ജാതിയും ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി നമുക്കൊരു മതനിരപേക്ഷ ജനാധിപത്യ കേരളം, അതിന്റെ നന്മകൾ നമുക്ക് നിലനിർത്താൻ കഴിയണം.
ഘോഷയാത്രയിൽ മികച്ച പ്രകടനം നടത്തിയ ശാഖകൾക്കുള്ള പി ഡി ശ്യാംദാസ് സ്മാരക ട്രോഫികൾ, Advocate N N Gopalan award, വനിതാ സംഘം അവാർഡുകൾ, വൈദിക യോഗം അവാർഡുകൾ എന്നിവ മുൻ M L A advocate A N Rajan Babu വിതരണം ചെയ്തു. Union secretary T B Joshi, V V സഭാ secretary Shelly Sukumaran, treasurer Reji, advocate K B Nitin Kumar, panchayat president Ramani Ajayan, K P Gopalakrishnan, K P Krishna എന്നിവർ സന്നിഹിതരായിരുന്നു. ഘോഷയാത്രയിൽ അണിനിരന്ന ശാഖകൾക്കുള്ള സമ്മാനങ്ങൾ യഥാക്രമം ഒന്നു മുതൽ മൂന്ന് വരെ അയ്യമ്പിള്ളി, ആശാൻ സ്മാരക, എടവനക്കാട് സൗത്ത് എന്നീ ശാഖകൾ നേടി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, വൈപ്പിൻ.